പായസത്തിന്റെ പോളിയുണ്ട്.
നാലാം ഓണം ബ്രദറിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി. ആ വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു സന്തോഷം, ഒരുമിച്ച് കൂടുന്നതാണ് ബ്രദറിന് സന്തോഷം. അതുകൊണ്ട് എല്ലാവരും അവിടെ കൂടി. അപ്പോൾ അവരുടെ കൊച്ചുമക്കളൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മക്കൾ, അത് കൊച്ചുമക്കൾ, ഞങ്ങൾ കുടുംബമൊക്കെ പോയി. പക്ഷേ എൻ്റെ മോള് ഇവിടെ ഇല്ല, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. ചില സഹോദരങ്ങളുടെ ചില മക്കൾക്ക്, മൂത്ത സഹോദരൻ്റെ മക്കൾക്കൊക്കെ വരാൻ പറ്റിയില്ല. അവരൊക്കെ കുറച്ചകലെ താമസിക്കുന്നു. പിന്നെ സുഖമില്ലാതെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്, അങ്ങനെ വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ബാക്കി എല്ലാവരും വന്ന് കൊച്ചു കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമായിരുന്നു. അവർ ഓണസദ്യ ഉണ്ണുന്നത് കഴിഞ്ഞതിന് ശേഷം കൊച്ചു കൊച്ചു കളിയൊക്കെ പങ്കെടുത്ത് വളരെ സന്തോഷത്തിലാണ് ആയിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമില്ലെങ്കിലും മാക്സിമം ഇരിക്കാൻ പറ്റുന്നവരെല്ലാം ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. പണ്ട് പപ്പയും അമ്മയും ഉണ്ടായിരുന്ന കാലത്ത് എല്ലാവരും ഇതുപോലെ ഒരുമിച്ച് കൂടും, മക്കളും കൊച്ചുമക്കളും എല്ലാം. അപ്പോൾ അവർ നമ്മൾ പണ്ട് പായൊക്കെ ഇട്ട് തറയിലാണ് ഊണ് വിളമ്പുന്നത്. ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ വിളമ്പും. അത് ആ ഒരു പ്രതീതി ഇപ്പം കുറച്ച് പേരാണെങ്കിലും ഇങ്ങനെ ഇലയിലൊക്കെ വിളമ്പി കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ, അതൊരു സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ആ സന്തോഷം ഇന്ന് അനുഭവിച്ചു ബ്രദറാണായിരിക്കുന്നത്. ബ്രദറിന് വയ്യായ്കയുണ്ട്, എങ്കിലും ഈ സന്തോഷത്തിൽ പങ്കെടുത്തപ്പോൾ അതും ഒരു സന്തോഷമാണ്. പിന്നെ അവരുടെ ബന്ധുക്കൾ ഉണ്ടായിരുന്നു, മറ്റ് അവരുടെ മോൻ്റെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. മറ്റുള്ളവരൊക്കെ അകലെയാണ് വരാൻ, അത് ബ്രദറിൻ്റെ ഭാര്യയാണ്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വന്നു. അത് തന്നെ വലിയ സന്തോഷം. കുട്ടികൾക്കാണ് ഏറ്റവും സന്തോഷമായിരുന്നത്. പിന്നെ ഈ ഓണസദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊച്ചു കൊച്ചു കളികളൊക്കെ നടത്തിയപ്പം പിള്ളേർക്കത് ഏറ്റവും സന്തോഷമായി. കഴിഞ്ഞ വർഷം ഇതുപോലെയൊക്കെ ചെയ്തു, ഈ വർഷവും അതുപോലെ കൊച്ചു കൊച്ചു കളികളൊക്കെ നടത്തിയത് കുട്ടികൾക്ക് വളരെ സന്തോഷമായി. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ ആ സമയത്ത് നമുക്ക് അവരോടൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമാണ്. പണ്ട് കാലത്ത് പപ്പയും അമ്മയും ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ ആ ബ്രദറിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്തെന്ന് വെച്ചാൽ, ജീവിച്ചിരിക്കുമ്പോൾ സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് പങ്കിടുക, ഇതൊക്കെയാണ് വളരെ സന്തോഷം. ഓണമെന്ന് പറയുന്നത് തന്നെ ഒരു പങ്കിടലിൻ്റെ ഉത്സവമാണ്. പരസ്പരം ആഹാരം കൊടുക്കുകയും കഴിക്കുകയും ഒരുമിച്ചിരുന്ന് സ്നേഹം പങ്കിടുകയും ചെയ്യുന്ന നല്ലൊരു അവസരമാണ് ഈ ഓണമെന്ന് പറയുന്നത്. അപ്പോൾ വിളമ്പി തരുന്നത് തന്നെ ആ കുട്ടികളാണ് വിളമ്പി തരുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിച്ച് ഞങ്ങൾക്കൊക്കെ വിളമ്പി തന്നത് കുട്ടികൾ. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് അവർ തന്നെ അതാ വിളമ്പി വെച്ചിട്ട് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പം അത് തന്നെ വലിയ സന്തോഷമാണ്. ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ സന്തോഷിക്കുക, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഒരുമിച്ചായിരിക്കുന്നതാണ് ജീവിതത്തിലെ വലിയ സന്തോഷം. തമ്മിൽ പിണങ്ങുകയും വഴക്കിടുകയും പരസ്പരം പുച്ഛിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റില്ല. സ പ്രത്യേകിച്ച് സഹോദരങ്ങളും അപ്പനും മക്കളും ഒക്കെ ഒരുമിച്ചായിരുന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പനും അമ്മയുള്ള കാലമാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പം നമുക്ക് സഹോദരങ്ങളുള്ളതും വളരെ സന്തോഷമാണ്. അവരുടെ മക്കളുള്ളതും ഒരുമിച്ചായിരിക്കുന്നതാണ് സന്തോഷം. പരസ്പരം പിണങ്ങിയും പഴി പറഞ്ഞും ഒക്കെ ഇരുന്നാൽ ഒരിക്കലും സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല. കുട്ടികൾക്കൊപ്പം ആയിരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ആയില്ലല്ല. ആ, ഇനി ഒരു കസേര മാറ്റേ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇനി ഇനി മാറ്, ഉഷ മാറ്.
ഞാൻ ഔട്ട്.
എടാ, പതുക്കെ പോയാ മതിയെടാ.
ബാക്കിലോട്ട് വന്നിരിക്കല്ലേ? എവിടെ?
ആ.
നീ ഒന്നും നോക്കണ്ട, പൊയ്ക്കോ. നീ കസേര നോക്കണ്ട, പൊയ്ക്കോ, പൊയ്ക്കോ. എടാ, പോടാ.
രണ്ടെണ്ണേ.
കുഞ്ഞമ്മയ്ക്ക് കുറച്ചുകൂടെ ആവായിരുന്നു.
ഒരു പാട്ടും കൂടെ ഇടണമായിരുന്നു.
ഇവിടെ പാട്ടൊന്നുമില്ലേ?
അല്ല, ഞാൻ നിന്റെ ബാക്കിലായിരുന്നു.
ഞാൻ തന്നെ മിക്കവാറും ഔട്ടാവും.
എങ്ങനെയൊക്കെ.
അടിയായി മിക്കവാറും ക്ലാസ് മൊത്തം വെള്ളം.
ബഹളങ്ങളായ.
ഞാനാണ് അവന്റെ ബാക്കിൽ നിന്ന്.
അതാ കളഞ്ഞ് നോക്ക്, കളഞ്ഞ് അവ ഔട്ട്.
എന്റെ തലയിൽ തന്നെ ആയല്ലോ.
ഔട്ടായ?
കളഞ്ഞ് കളഞ്ഞ്
കളഞ്ഞില്ലടാ.
കളഞ്ഞ്.
ഇല്ലടാ, ഇല്ലടാ. എവിടാ?
ഇല്ല ഇല്ല, കളഞ്ഞില്ല.
ഇല്ല, നീ ഒരിക്കപ്പോഴേ നീ കളയും.
ഭാര്യ ഭർത്താവ് ഇപ്പൊ പോവും.
തട്ടല്ലേ തട്ടല്ലേ. Come on.
ഒരു തുള്ളി ഒഴിച്ചാലേ.
എന്റെ കൈയൊക്കെ വിറകണ്.
പോയിട്ട് പോയിട്ട് അങ്ങനെ തന്നെ. ആ വേട്ടെ. ആ, ആ, ആ.
തട്ടല്ല, തട്ടല്ലേ അതില്.
വേട്ടെ വേട്ടെ. ആ അങ്ങനെ. ആ ആ ഇപ്പൊ വീഴും പെട്ടെന്ന്. ആ ആ ഓക്കെ. അങ്ങനെ അങ്ങനെ പതുക്കെ. ഓ, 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 ആ, ആ.
അയ്യോ.
അല്ല, ഭാര്യ ഭർത്താവും പൊട്ടി.
പൈസ ഒന്നുമില്ല.
പ്രൈസൊന്നും ഇല്ല കുഞ്ഞമ്മ.
ആ ഉണ്ട്, ഒരു അവിടെ ഒരു വ- പഴം ഇരിക്കണം, പഴം. ഓക്കെ, ഫസ്റ്റ് പ്രൈസ് പഴം.
അല്ല, ചിപ്സ്.
ആ ചിപ്സ്. സെക്കൻഡ് പ്രൈസ് പഴം. പഴം.
മെഡൽ മെഡലുണ്ട്, അതുകൊണ്ട് മെഡൽ തൂക്കിട്ടെ.
അതെ.
മെഡൽ ഇട്ടില്ലെങ്കിൽ വാങ്ങി.
എടി, മിഠായി ഇരിക്കല്ലേ, ചോക്ലേറ്റ്.
അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡിന് മഞ്ച്. കഴിഞ്ഞ കളിയിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡിന് മഞ്ച്.
ഇല്ല, ഇല്ല, ഇല്ല.
തേർഡുണ്ടേ? ഉണ്ടേ?
ഇല്ല ഇല്ല,
ആന്റി കളഞ്ഞ ഔട്ടാണ്. കളഞ്ഞില്ല, കളഞ്ഞില്ല. ഓ.
കളഞ്ഞില്ല.
കളയല്ലേ കുഞ്ഞമ്മക്ക്, ഇതുവരെ മനസ്സിലായില്ലേ?
ഓ, മനസ്സിലായി.
അയ്യോ, കളഞ്ഞു കളഞ്ഞു.
കളഞ്ഞു, കളഞ്ഞു, കളഞ്ഞ്.
ചേട്ടൻ ഔട്ടായി.
ഇവിടെ കളഞ്ഞു, ഇവിടെ കളഞ്ഞു.
ആ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു നമ്മുടെ കുഞ്ഞമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നു.
ഏ
Goes to I am.
Aunty
അയ്യോ, ദേ.
Well done, well done.
Second. Second.
Second goes to Abhijit.
കളറോട്
ഇത് കഴിഞ്ഞ് ബ്രദറിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് ഹസ്ബൻഡ് പ്രാർത്ഥിക്കുകയാണ്. സൗണ്ട് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ആ പ്രാർത്ഥന എനിക്ക് പുറത്ത് കേൾപ്പിക്കാൻ പറ്റാത്തത്.
Happy birthday to you. Happy birthday to you. Happy birthday to Reni uncle. Happy birthday to you.
അവക്ക് വേണം.
അതെവിടെ നടത്താ പാട്ട്?
ഇനി എല്ലാവർക്കും കൊടു.
ആ, ഇനി റജിക്ക് വെച്ചു കൊടുക്കാം. Happy birthday.
ജലി വലിച്ച് വെച്ചോളൂ.
ഉം, കുഴപ്പമില്ല.
ആ, അങ്ങളുടെ വായിൽ വെച്ചോട്.
കുറച്ചെടുക്കിട്ട് വലിയച്ചയുടെ നിക്ക് നിക്ക് നിക്ക്.
ഹാപ്പി ബർത്ത്ഡേ. ആ,
ആ, കുഴപ്പമില്ല.
എടുത്തില്ലേ? അല്ലേടി, കിട്ടിയില്ല.
അമ്മയ്ക്ക് വെച്ചോട്.
ഉം, ആ, ആ.
ജനിക്ക് വേണോ?
വാ-
ചേട്ടാ, ഇവളെ വായിൽ കുറച്ച് വെച്ച് കൊടുക്കുക.
ആ,
ഒരു മിനിറ്റ്.
ആടിക്ക് വെച്ചോട്.
അയ്യോ, ഞാൻ എടുത്തില്ല.
ആ, വായിൽ വെച്ച് തരാം.
നിങ്ങൾ വെച്ചു കൊടുക്കേ. റജിയുടെ വായിൽ, റജിയുടെ വായിൽ വെച്ചു കൊടുക്കേ. റജിയുടെ വായിൽ വെച്ചു കൊടുക്കേ.
ഡാഡി ഡാഡിയുടെ വായിൽ.